ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നല്ലൊരു ഇലയടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഇലയട തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പൊടിയൊന്നും വാട്ടി കുഴക്കാതെ തന്നെ, കൈകൊണ്ട് പരത്തി കൊടുക്കാതെ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇലയടയാണ്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ഇലയട നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഈ അട തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ അട തയ്യാറാക്കി എടുക്കുമ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കരുത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം, നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാതെ ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി അടയിലേക്ക് വേണ്ട ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ ആ ശർക്കരയെല്ലാം നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം, അതിലെന്തെങ്കിലും അഴുക്കോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനായിട്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അപ്പോൾ ഇത് ഒരുപാട് സമയമായിട്ട് തിളപ്പിക്കേണ്ട, ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മതി. ഈ സമയം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിലാണ് തേങ്ങ ചിരകിയതെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ പൊടിയായിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ജീരകം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം എല്ലാം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് സെറ്റ് ആയിക്കോളും തണുക്കുന്നതിനനുസരിച്ച്. അപ്പോൾ നമുക്കിനി അട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അട തയ്യാറാക്കി എടുക്കുമ്പോൾ വാഴയില ഒന്ന് വാട്ടിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് പരത്തിയത് മടക്കിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വാട്ടി കൊടുത്തിട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ വലിയ പീസ് ഇലയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഏതിലാണോ നമ്മളിത് ആവി കയറ്റുന്നത് ആ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം വേണം ഇതുപോലെ പരത്തി കൊടുക്കാനായിട്ട്. ഫില്ലിങ്സ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം മടക്കിയിട്ട് നമ്മൾ ഏതിലാണ് ആവി കയറ്റുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കണം.
അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം വേണം നമ്മളിതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ തയ്യാറാക്കുന്നത് അപ്പം തന്നെ നമ്മളിതിലേക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ ഫില്ലിങ്സ് ഒരു സൈഡിലാക്കിയായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിതൊന്ന് മടക്കിയിട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം. ഇനി അടുത്തത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ വെക്കുന്നത് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റായിക്കോളും. അപ്പോൾ ഇലയിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇലയട കഴിക്കാനായിട്ട് നല്ല രുചി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കനം കുറഞ്ഞ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്നത് പോലെ എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആവി കയറ്റിക്കാനായിട്ട് വെക്കരുത്. ഇത് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ അപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റായി കിട്ടിക്കോളും. ഇപ്പോൾ ഞാനിവിടെ എല്ലാം അങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ അടയിൽ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ അടയില നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ മാവെല്ലാം തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം വേണം നമ്മൾ വാഴയിലയിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കാനായിട്ട്. അത്രയും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും അതുപോലെ തന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയ റെസിപ്പീസൊക്കെ കാണാനായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് ഇനി കാണാം. Thank.